നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊറോണയ്ക്ക് ശേഷം നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ നമ്മുടെ അരുമകൾ, പട്ടിയോ പൂച്ചയോ കിളികളോ പ്രാവോ, അപ്പോൾ അവയ്ക്കൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങളും ആ അസുഖത്തിന് കൊടുക്കുന്ന മരുന്നുകൾ, അതിൻ്റെ ഡോസുകൾ, അവരുടെ ശരീരത്തിലുണ്ടാകുന്ന കൃമികീടങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെയുള്ള വളരെ വിശദമായിട്ട് ഡോക്ടർ എസ് സുനിൽകുമാർ എഴുതിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം മാത്രമല്ല, അതിലാ അസുഖങ്ങളെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങളും അവരുടെ ശരീരത്തെ ബാധിക്കുന്ന കൃമികീടങ്ങളുടെ ചിത്രങ്ങളും അവരുടെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടുള്ള രോഗത്തിൻ്റെ ലക്ഷണങ്ങളും എല്ലാം വളരെ വിശദമായിട്ട് അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ പുസ്തകം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ പുസ്തകത്തിനകത്തെ കുറച്ച് ചിത്രങ്ങളും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഒക്കെ ഞാൻ നിങ്ങളെ ഒന്ന് നമുക്കൊന്ന് പങ്കുവെക്കാം. അപ്പോൾ ഈ പുസ്തകം DC ബുക്സിൻ്റെ പുസ്തകമാണ്. നമ്മുടെ ഈ ബുക്ക് നമുക്ക് അങ്ങേയറ്റം വിലപ്പെട്ട ഒരു ബുക്കാണ്. ഇത് നമുക്ക് DC books കിട്ടും, പെറ്റ് വേൾഡ് എന്ന് പറയും. ഞാനപ്പോൾ ആ ബുക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ബുക്ക്. ഈ ബുക്ക് നമ്മൾ നമ്മുടെ വീട്ടിലെ അരുമകളെ വളർത്തുന്ന നമുക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ബുക്കാണ്. കാരണം ഇത് നമ്മൾ ഓരോ അസുഖങ്ങൾക്കും നമ്മൾ എപ്പോഴും ഡോക്ടർമാരുടെ അടുത്തേക്ക് ഇവരെയും കൊണ്ട് ഓടുന്നതിന് പകരം നമുക്ക് തന്നെ ചെയ്യാവുന്ന പല മരുന്നുകളും പല ട്രീറ്റ്മെൻറ്റുകളും ഇതിനകത്തുണ്ട്. ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്നതാണ് ഡോക്ടർ സുനിൽകുമാർ. അദ്ദേഹത്തിൻ്റെ നമുക്ക് വളരെ വിലപ്പെട്ട ഒരു പുസ്തകമാണിത്. അപ്പോൾ നമുക്കിതിനകത്തെ ചിത്രങ്ങളും കാര്യങ്ങളും അതിനകത്തെ ചില മരുന്നുകളും അതിൻ്റെ ഡോസുകളും ഒക്കെ നമുക്കൊന്ന് കാണാം. ആ പുസ്തകത്തിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു വാക്കുണ്ട്, മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യർക്കായി എന്നാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു വാചകം. ആ വാചകത്തിനോടൊപ്പം അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അത് ഞാൻ നിങ്ങളെയൊക്കെയായി ഒന്ന് പങ്കുവയ്ക്കാം. ഉണ്ടോ? എത്രമാത്രം അദ്ദേഹം ഒരു ഡോക്ടറാണെങ്കിൽ പോലും എത്രമാത്രം അദ്ദേഹം നമ്മുടെ അരുമകളെ സ്നേഹിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒറ്റ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. വിവിധ തരത്തിലുള്ള പ്രാവുകളാണ്. അവർക്കൊക്കെ സംഭവിക്കുന്ന രോഗങ്ങളും അസുഖങ്ങളും ചിറക് കൊഴിയുന്നതും തുടങ്ങിയ എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്നുകളും അതിൻ്റെ രീതിയും ട്രീറ്റ്മെൻറ്റും എല്ലാം അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ സാധാരണ കണ്ടുവരുന്ന പ്രാവ്, അവർക്കൊക്കെ ഉണ്ടാകുന്ന കണ്ണ് പഴുക്കുക, ചുണ്ട് പഴുത്തു പോവുക, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങൾക്കും അതിനുള്ള മരുന്നുകൾ, അതിൻ്റെ രീതികൾ, രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. ഇതേ ഈ കാണുന്ന പ്രാവിനെ കണ്ടോ? ഈ രണ്ട് പ്രാവ് 14 മണിക്കൂർ 5 മിനിറ്റ് നിർത്താതെ പറന്ന് റെക്കോർഡിട്ട പ്രാവുകളാണ്. ഇദ്ദേഹം സുരേഷ് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഉടമയുടെ പേരാണ് സുരേഷ്. ഡോക്ടർ ഇട്ടിരിക്കുന്നതാണ് ഈ വീഡിയോയും ഈ ഫോട്ടോയും അതിനോടനുബന്ധിച്ചുള്ള ഈ വാർത്തയും ഡോക്ടർ ഇട്ടിരിക്കുന്നത്.
ദേ നമ്മുടെ ഓരോരോ തത്തകളെ കണ്ടില്ലേ? ഇതിലെ നമ്മുടെ അല്ലിയുടെ അല്ലി അതിനകത്തുണ്ട്, അല്ലിക്കുട്ടി. മയിലുകൾ ആണ്, ദാണ്ട് കോഴി. ഇതൊക്കെ ഇവർക്കൊക്കെ സംഭവിക്കുന്ന ഓരോരോ അസുഖങ്ങളുണ്ട്. അപ്പോൾ ആ അസുഖങ്ങളെല്ലാം ഓരോ പ്രാണികളും ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അസുഖങ്ങൾ സംഭവിക്കുന്ന പ്രാണികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ, ഇവരുടെ പേരുകൾ, ആ അസുഖത്തിൻ്റെ പേരുകൾ എല്ലാം ഇതിനകത്ത് വിശദമായിട്ട് ഇത് കണ്ടോ, ഒരു മിനിറ്റ്, ഇത് കണ്ടോ, നമ്മുടെ തത്തകൾ കൊടുക്കേണ്ട ഭക്ഷണങ്ങളാണ്, കൊടുക്കേണ്ടാത്ത ഭക്ഷണങ്ങളും കൊടുക്കേണ്ട ഭക്ഷണങ്ങളും ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അണ്ണാൻ ചിന്നനെ കണ്ടോ, ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു തത്തയ്ക്ക് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന 4000 വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൽ ഈ തത്തകളെ പക്ഷികളെ വളർത്തിയിരുന്നതായിട്ടുള്ള ചരിത്രം അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്.
കീരി.
നമ്മുടെ കീരി, നമ്മുടെ ചിന്നൻ അണ്ണാൻ കുഞ്ഞിനെ വളർത്തുന്നതൊക്കെ ഇതിനകത്തുണ്ട്, എല്ലാ രീതികളും. ഇതെല്ലാം നമ്മുടെ അരുമകളുടെ ഹിസ്റ്ററിയാണ്. ഇതേ കണ്ടോ, ഒരു പട്ടിക്കുഞ്ഞിന് വന്നിരിക്കുന്ന അസുഖം, അതിനെ അദ്ദേഹം സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മനുഷ്യന് സംഭവിക്കുന്ന അതേ രോഗങ്ങളൊക്കെ തന്നെ എല്ലാം മൃഗങ്ങൾക്കും വരുന്നുണ്ട്. അവർക്ക് സംസാരശേഷിയില്ലാത്ത മിണ്ടാപ്രാണികളാണ്. അവരുടെയൊക്കെ അസുഖങ്ങളും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കണമെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക കഴിവാണ് ദൈവം ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് ഓരോ രാജ്യത്തെ അതുപോലെ തന്നെ നമ്മൾ പട്ടികളെ ഇണക്കിയെടുക്കുന്നത് എങ്ങനെ, അവരുടെ അടുത്ത് നമ്മൾ പരിചരണം ചെയ്യേണ്ടതെങ്ങനെ എന്നൊക്കെ ഉള്ളതാണ് ഈ കാണിക്കുന്നതൊക്കെ. ഞങ്ങളുടെ അരുമകളാണ്, രണ്ടു പേരുണ്ട്. ഇത് ഇവാൻ, ഇവൻ മെയിലാ, ഫീമെയിൽ ഇപ്പോൾ അപ്പുറത്ത് നമ്മുടെ കട്ടിലേ കിടന്ന് ഉറങ്ങുക. അപ്പോൾ അവളെ ഞങ്ങളൊന്ന് കാണിക്കാം. നീ അമ്മയെ നോക്കിക്കേ. പോ പോ കുഞ്ഞാ, കുഞ്ഞോ.
ഇതാണ് ഞങ്ങളുടെ ഒരാൾ.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.